വളഞ്ചേരി കാവുമ്പറ അമ്മി റോഡിന് ഞങ്ങൾക്കൊരു വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ പോണത് എങ്ങോട്ടാണെന്നറിയോ? തിരൂർക്ക് കേട്ടോ, തിരൂര്. അപ്പം നമ്മൾ അമ്മി റോഡിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി കഴിഞ്ഞാൽ നേരെ കാവുമ്പറ സെൻറ്ററായി. കാവുമ്പറ സെൻറ്ററിൽ നിന്ന് നേരെ നമ്മൾ പിടിക്കുക വളാഞ്ചേരി റോഡിന് പിടിക്കുക. വളാഞ്ചേരി റോഡിന് പിടിച്ചിട്ട് നമ്മൾ നേരെ പോണത് നമ്മൾ തിരൂർക്കാട്ടോ. തിരൂർക്ക് പോകേണ്ട ഷോർട്ട് കട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ ഐറമാൾ പിന്നെ അതേപോലെ ജിയോൻ്റെ പമ്പൊക്കെ കഴിഞ്ഞ് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വളാഞ്ചേരി സെൻറ്ററിലെത്തി. വളാഞ്ചേരി സെൻറ്ററിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നേരെ സ്ട്രെയിറ്റ് പിടിക്കുക. സ്ട്രെയിറ്റ് പിടിച്ചിട്ട് പട്ടാമ്പി റോഡിനാട്ടോ പോണത്. റൈറ്റും ലെഫ്റ്റും നമ്മൾ പോകണില്ല, കുറ്റിപ്പുറത്തേക്കും പെരുന്തോണേക്കും പോകണില്ല. നേരെ സ്ട്രെയിറ്റ് പിടിച്ചിട്ട് നേരെ പോണത് നമ്മൾ പട്ടാമ്പി റോഡിനാട്ടോ. നമ്മളെ സിനിമാ തിയേറ്ററൊക്കെ കാർത്തിക സിനിമാ തിയേറ്ററൊക്കെ കഴിഞ്ഞ് നമ്മളെ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വിടുകയാണ് ഞങ്ങൾ. നേരെ പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ തിരൂർക്കാട്ടോ, തിരൂർ. അപ്പോൾ തിരൂർക്ക് നമ്മൾ പോണത് പട്ടാമ്പി റോഡാണ്. പട്ടാമ്പി റോഡിന് നേരെ പോയിട്ട് നേരെ നമ്മൾ ഈ വലിയൊന്ന് സെൻറ്റർ എത്തിട്ടോ. വലിയൊന്ന് സെൻറ്ററിൽ നിന്ന് നമ്മൾ നേരെ പിടിക്കുകയാണ്. വലിയൊന്ന് സെൻറ്ററിൽ നിന്ന് നേരെ പിടിച്ചിട്ട് നമ്മളെ തിരുവേഗപ്പുറ പാലം എത്തും. ഏ ഇതാണ് നമ്മളെ തിരുവേഗപ്പുറ പാലം കേട്ടോ. അപ്പോൾ ഇവിടെ പാലം പണിയും കാര്യങ്ങളൊക്കെ നടക്കുക കാരണേ അപ്പോൾ ഒരു നിയന്ത്രണം ഉണ്ട് വണ്ടിക്ക്. ഏ അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ തുറന്നു വിടാൻ സാധ്യതയുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ പോണ തിരുവ തിരുവേഗപ്പുറ സെൻറ്ററിൽ നിന്ന് നേരെ റൈറ്റ് കണ്ടോ, റൈറ്റ് നേരെ പോണത് നമ്മൾ എങ്ങോട്ടാണെന്നറിയോ? വെള്ളിയങ്കല്ല് റോഡാട്ടോ. വെള്ളിയങ്കല്ല് റോഡിന് നമ്മൾ സ്ട്രെയിറ്റ് പോവുകയാണ്. സ്ട്രെയിറ്റ് പോയിട്ട് നമ്മൾ പോണത് ഇത് നമ്മളെ വായനശാല കയറ്റം കേട്ടോ. വായനശാല കയറ്റം നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. വായനശാല കയറ്റം കയറി കഴിഞ്ഞാൽ അങ്കളങ്കാവ് അമ്പലം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആലിഞ്ചോടെത്തി. ആലിഞ്ചോട് നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് പിടിക്കട്ടോ, വേറെ എങ്ങോട്ടും പോകണ്ട, തിരൂർക്ക് നമ്മൾ പോണത്. നേരെ സ്ട്രെയിറ്റ് പിടിച്ച് കഴിഞ്ഞാൽ നാടോറമ്പെത്തി. നാടോറമ്പ് നമ്മൾ പഠിച്ച സ്കൂളൊക്കെ കേട്ടോ, ഹൈസ്കൂളാണ് നാടോറമ്പ് ഹൈസ്കൂള്. അവിടെ നമ്മൾ നേരെ സ്ട്രെയിറ്റ് പിടിക്കുക, വേറെ അങ്ങോട്ടും നോക്കണ്ട. നേരെ സ്ട്രെയിറ്റ് പിടിച്ചാൽ നേരെ തിരൂർക്ക് കേട്ടോ. സ്ട്രെയിറ്റ് പിടിച്ചിട്ട് നമ്മൾ നേരെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു കട്ടിങ് വരുന്നുണ്ട്. അതായത് കമാനം, കമാനത്തിൻ്റെ ചോട്ടിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. അത് ബൈക്കിന് മാത്രമായിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രകൃതി രമണീയമായ സ്ഥലമാണ് പരുതൂർ പഞ്ചായത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പാലക്കാട് ജില്ല കേട്ടോ. അപ്പോൾ പാലക്കാട് ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് നമ്മൾ നേരെ പാലക്കാട് ജില്ലയിലേക്ക് എത്തി. ഈ പാലക്കാട് ജില്ലയിൽ നിന്നാണ് നമ്മളിപ്പോൾ അണ്ടർഗ്രൗണ്ട്, അതായത് ബൈക്കിന് മാത്രം പോകാൻ പറ്റുന്ന ഒരു സ്പേസാണ്. ആ സ്പേസിൽ കൂടെയാണ് നമ്മൾ നേരെ നമ്മളെ ബൈക്കായിട്ട് നേരെ പോണത്. നേരെ പോണത് നമ്മൾ തിരൂർക്കാട്ടോ. ഇത് നമ്മളെ കെ എഫ് സി ഗ്രൗണ്ട് കേട്ടോ, നമ്മളെ കൊടിക്കുന്ന തറ. ഇത് ഇവിടെ ലെഫ്റ്റ് സൈഡിലൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. നേരെ വന്ന് മെയിൻ റോട്ടിൽ കയറുക. മെയിൻ റോട്ടിൽ നിന്ന് നേരെ ലെഫ്റ്റാണ് കയറുക കേട്ടോ. ലെഫ്റ്റുണ്ട് പോയി കഴിഞ്ഞാൽ നേരെ വരുന്നത് കൊടിക്കുന്ന സെൻറ്റർ കേട്ടോ. കൊടിക്കുന്ന സെൻറ്ററിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റൈറ്റ് കട്ട് ചെയ്യുക. റൈറ്റ് കട്ട് ചെയ്തിട്ട് നേരെ പോകേണ്ടത് നമ്മൾ വെള്ളിയങ്കല്ല് വഴി തിരു തിരൂർക്കാട്ടോ. അപ്പോൾ വെള്ളിയങ്കല്ല് വഴി തിരൂർക്ക് പോകണത് നേരെ പോവുക നമ്മൾ. ഇത് നമ്മളെ വെള്ളിയങ്കല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോണത് നമ്മളെ കുമ്പിടിത്തിരുവ് ആ ഭാഗത്തേക്ക് എത്തും. അത് ശ്രദ്ധിക്കണം, നോട്ട് ചെയ്തോളുകൊണ്ടും.
ഇങ്ങനെ സ്ട്രൈറ്റ് പിടിച്ച് നേരെ പോണത് നേരെ പോവുക. നേരെ പോയാൽ വെള്ളിയങ്കൽ പാലത്തി. വെള്ളിയങ്കൽ പാലത്തു നിന്ന് നേരെ മുട്ടണത് ഒരു സ്കൂളിൻ്റെ മുന്നിലേക്ക് മതിലിൻ്റെ അടയ്ക്കുക. അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് അടിക്കണ്ട കേട്ടോ. ലെഫ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോണത് നേരെ തിരൂർക്ക്. റൈറ്റ് പോയി കഴിഞ്ഞാൽ നേരെ കുറ്റിപ്പുറത്തേക്ക് കേട്ടോ. ലെഫ്റ്റ് നമ്മൾ പിടിക്കേണ്ടത്. ലെഫ്റ്റ് നമ്മൾ പിടിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ പിന്നെ കുമ്പിടിത്തിരുവ് പറഞ്ഞൊരു എൻഡിലേക്ക് എത്തും. ഇത് നേരെ പോയി കഴിഞ്ഞാൽ തൃത്തല സ്കൂളിൻ്റെ നേരെ ഫ്രണ്ടിലേക്ക് എത്തും. ആ മതിലിൻ്റെ അവിടെ എത്തും. അവിടെ നിന്ന് ലെഫ്റ്റ് ഹാൻഡ് കട്ട് ചെയ്യുക. ഡിവൈഡർ വെച്ചിട്ട് ലെഫ്റ്റ് ഹാൻഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ റൈറ്റ് കുറ്റിപ്പുറത്ത് കേട്ടോ. ഇത് തിരൂർക്ക്. ഇത് ഇങ്ങനെ പോയിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വിടുക. ഇങ്ങനെ വിട്ടിട്ട് നേരെ പോണത് നമ്മളെ കുമ്പിടിത്തിരുവ് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ, കുമ്പിടിത്തിരുവ് സെൻറ്റർ. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തിരൂർക്ക്, റൈറ്റ് കട്ട് ചെയ്ത് എടപ്പാൾ. നേരെ ധ്യാനങ്ങനെ വിടുക. നേരെ വിട്ടിട്ട് നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ കൂടെ പടയ്ക്കുക തന്നെ. നേരെ പടയ്ക്കുന്നത് നമ്മൾ വൈകുന്നേരം നമ്മൾ തൃത്തല പോലീസ് സ്റ്റേഷൻ. നേരെ വിട്ടിട്ട് നമ്മൾ ഇവിടെ തൃത്തല സെൻറ്ററിൽ നിന്ന് നേരെ റൈറ്റ് പിടിക്കുക കേട്ടോ. നേരെ റൈറ്റ് ഹാൻഡ് പിടിക്കുക. നേരെ വിടുക, വേറെ ഒന്നും നോക്കണ്ട. നേരെ വിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ലെഫ്റ്റ് കട്ടിങ് ഉണ്ട് കേട്ടോ. നമ്മളെ ലെഫ്റ്റ് ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് കഴിഞ്ഞാൽ നേരെ കൂട്ടുപാതയ്ക്ക് പോകും. ഇവിടുന്ന് വാവന്നൂർ നേരെ കൂട്ടുപാതയ്ക്ക് പോകും. അങ്ങനെ നേരെ പടയ്ക്കുക. ഇത് നമ്മളെ ഇവിടെ കൂട്ടുപാത എത്തുന്നതിൻ്റെ മുന്നേ ഒരു ഒരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷൻ നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്യുക. ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് നമ്മളൊരു ഒരു നിസ്കാരപ്പള്ളിയുണ്ട്, പള്ളിയുണ്ട്, ജുമാ മസ്ജിദ് പള്ളി. ആ പള്ളിയുടെ അവിടെ നിന്ന് റൈറ്റ് ചെറിയൊരു പോക്കറ്റ് റോഡ് ഉണ്ട്. ഇപ്പോൾ അവിടെ കട്ടൊക്കെ വിരിച്ചിട്ടുണ്ട്. അവിടെ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മളെ നേരെ കറുവത്തൂർ റോഡിനോട് ചാടും. ഈ കറുവത്തൂർ റോഡിന് നേരെ പിടിച്ച് ലെഫ്റ്റ് ഹാൻഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഇവിടെ ഈ തിരൂർ റോഡാട്ടോ. ആ തിരൂർ റോഡ് പടയ്ക്ക് തന്നെ പടച്ച് കഴിഞ്ഞാൽ നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ കറുവത്തൂർ ഇവിടെ ഈ പാടമുണ്ട് കേട്ടോ. അത് അടിപൊളിയാണ്. ഇത് കാണാനൊക്കെ നല്ല രസമാണ്. കരിമ്പനത്തോട്ടം കാര്യം രണ്ട് സൈഡിൽ പാടവും സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള വമ്പ സംഭവം. ഇവിടുന്ന് നേരെ പിടിക്കുക. നേരെ പിടിച്ച് കഴിഞ്ഞാൽ തിരൂർക്ക് കേട്ടോ. തിരൂർക്കാണ് ഇതിൻ്റെ ഏറ്റവും ഷോർട്ട് കട്ട് വഴിയാണ് ഇത് തിരൂർക്ക് വേണ്ടത്. ഇവിടെ നേരെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീടാണ്. അവിടെ നേരെ പിടിച്ച് കഴിഞ്ഞാൽ എന്നിട്ട് നമുക്ക് അവിടെ നിന്നൊരു റൈറ്റ് കട്ട് ചെയ്യണം കേട്ടോ. വരവൂർ റോഡ് കട്ട് ചെയ്യാണ്ട്. വരവൂർ റോഡിനെ നമ്മൾ കട്ട് ചെയ്യണം. ഇവിടുന്ന് സ്ട്രൈറ്റ് പോവുക. ഇവിടുന്ന് നമ്മൾ വരവൂർ റോഡിന് കേട്ടോ. ഇവിടുന്ന് നാട്ടുകാരെ അവിടെ ഇവിടുന്ന് തലക്കശ്ശേരിയുടെ അവിടെ നേരെ തലശ്ശേരിയുടെ അവിടെ നേരെ പോവുക. റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോണത് നമ്മളെ തിരൂർ റോഡാട്ടോ. ഇത് ഭയങ്കരമായ റൈഡാട്ടോ. ഇത് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോണൊരു വഴിയാണ്. ഇത് ഭയങ്കര രസമൊക്കെ ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ നേരെ തിരൂർക്ക് തിരൂർ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ നേരെ തന്നെ പോവാറ് കേട്ടോ. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ യാത്ര പോണത്. സംഭവം രസമാണ്. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ നേരെ പോയിട്ട് ഒരു ടീയിൽ വന്ന് ചേട്ടാ. ആ ടീ ഭാഗം വരുന്നത് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. അത് ആ സമയത്ത് വേറെന്തോ വർത്തമാനത്തിലായിരുന്നു. അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്ത് റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോണത് നമ്മൾ എങ്ങോട്ടാണെന്ന് അറിയോ? തിരൂർക്ക് കേട്ടോ. തിരൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ കട്ട് ചെയ്ത് നേരെ പോവുക. റൈറ്റ് കട്ട് ചെയ്തിട്ട് ആ ആ ഭാഗത്തു നിന്നാണ് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് നമ്മൾ പിന്നെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ നേരെ പോയത് ഭയങ്കര രസമാണ്. ഇത് വ്യാസ കോളേജിൻ്റെ വഴി കേട്ടോ ഈ റോഡ് പോണത്. വ്യാസ കോളേജിൻ്റെ വഴിയാണ് ഈ റോഡ് പോണത്. ഇവിടുന്ന് നമ്മൾ സ്ട്രൈറ്റ് വിടുക. സ്ട്രൈറ്റ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ കേട്ടോ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ അവിടേക്കാണ് നമ്മളിത് പോണത്. അവിടുന്ന് നേരെ തിരൂരിക്ക് പോകും. അപ്പോൾ ഇത് ഈ റോഡ് പോണത് നേരെ മെഡിക്കൽ കോളേജ് കേട്ടോ, തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. അപ്പോൾ ഇത് നോട്ട് ചെയ്തോളാം. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ എളുപ്പവഴിയാണ്. വളാഞ്ചേരിയുള്ള ആൾക്കാർക്കൊക്കെ എളുപ്പമുള്ളൊരു വഴിയാട്ടത്. ഈ വ്യാസ കോളേജിൻ്റെ അതിനുള്ള റോഡാണ്. നല്ല രസമാണിത്. ഇതിനൊക്കെ വന്നിട്ടുണ്ടാവും ഒരുപാട് ആൾക്കാർ പോണ റൂട്ട്. അപ്പോൾ തൃശ്ശൂരൊക്കെ ട്രാഫിക് ബ്ലോക്ക് ആകുമ്പോഴേ നേരെ പടയ്ക്കണ റോഡാണ് ഇപ്പോൾ ഇത്. ഈ വഴിയുണ്ട് കാച്ചി തന്നെ. ഇതാണ് വ്യാസ കോളേജ്. വ്യാസ കോളേജിൻ്റെ അടുത്ത് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ട്. അതും ഷൂട്ട് ചെയ്യാൻ മറന്നു. അവിടുന്ന് എത്തുന്നതിൻ്റെ മുന്നേ വേറെന്തോ ഒരു ഇതിൽ പെട്ടു. അങ്ങനെ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അവിടുന്ന് നമ്മൾ നേരെ പോണത് എങ്ങോട്ടാണെന്ന് അറിയാമോ? ഈ ഡിവൈഡർ വരണ്ട. ഇതാണ് മെഡിക്കൽ കോളേജ്. നമ്മളെ തലക്കശ്ശേരി ആ ഭാഗത്തേക്ക് പോണതാണ്. നേരെ പടയ്ക്കുക. ഇവിടെ നമ്മൾ ആർ ടി ഒയുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് ആർ ടി ഒയുടെ ചെക്കിങ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സാർ ഇതൊക്കെ ഉണ്ടാവില്ലേ, റീടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഭാഗമാണ്. ഇതാണ് നമ്മളെ റെയിൽവേ കമാനം. ആ കമാനത്തിൻ്റെ കൂടെ നേരെ കഴിഞ്ഞാൽ നമ്മളെ തൃശ്ശൂർ വടക്കാഞ്ചേരി റോട്ടിലേക്കണ്ട് വന്ന് കയറും. തൃശ്ശൂർ വടക്കാഞ്ചേരി റോട്ടിലേക്കാണ്ട് കയറും. അവിടുന്ന് നമ്മൾ റൈറ്റാണ്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് റൈറ്റാണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ മെഡിക്കൽ കോളേജ് ഇട്ടാ. ഇവിടുന്ന് നേരെ റൈറ്റ് പോവുക. ഇതാണ് നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ റോഡ്. അവിടെ നേരെ പോയി കഴിഞ്ഞാൽ തിരൂരായി. ഇവിടുന്ന് റൈറ്റ് ഇതാ ഈ ഭാഗം റൈറ്റാണ്ട് കയറി പോകണ നേരെ മെഡിക്കൽ കോളേജ്. ഇവിടുന്ന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ കൂടി വന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ തിരൂരെത്താം. തിരൂർ, അതായത് തൃശ്ശൂർ തിരൂർ കേട്ടോ, മലപ്പുറം ജില്ലയിലെ തിരൂരല്ല, ഇതാണ് തിരൂർ കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ ഇതാണ് തിരൂർ. ഇവിടെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു വർക്കിൻ്റെ ഒരു കാര്യത്തിന് വന്നതായിരുന്നു. അപ്പോൾ ഇതാണ് തിരൂർ കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ തിരൂരാണ്, മലപ്പുറം ജില്ലയിലെ തിരൂരല്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വളാഞ്ചേരി ഭാഗത്തു നിന്നൊക്കെ മെഡിക്കൽ കോളേജിലേക്കൊക്കെ വരുന്നത്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലൊക്കെ വരാൻ എളുപ്പമുള്ളൊരു വഴിയാട്ടത്. അപ്പോൾ ഞങ്ങൾ നേരെ തിരൂർ സെൻട്രലിലെത്തി. അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ചെയ്ത് നേരെ ഞങ്ങൾ വിട്ടിട്ടോ വീണ്ടും വീട്ടിലേക്ക് തന്നെ.